ഹലോ my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റീഡിങ്ങിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുമായിട്ട് കറന്റ്ലി സെപ്പറേറ്റ് ആയിട്ട് നിൽക്കുന്ന നിങ്ങളുടെ പേഴ്സണ് എന്താണ് നിങ്ങളോട് പറയാനുള്ളത്, അല്ലെങ്കിൽ അവരുടെ മനസ്സിലിപ്പോൾ എങ്ങനെയാണ് നിങ്ങളോടുള്ളൊരു ആറ്റിറ്റ്യൂഡ് എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എപ്പോഴാണോ അപ്പം മുതൽ നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ ഇതൊരു ഗൈഡൻസായി എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ വിട്ടുകളഞ്ഞേക്കുക. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് ആദ്യമേ തന്നെ അവരുടെ സിറ്റുവേഷൻ്റെ ഒരു ഓവറോൾ എനർജി നോക്കാം. അതിനുശേഷം നിങ്ങളോടുള്ള ഒരു ഡയറക്റ്റ് ഫീലിങ്സിലേക്ക് വരാം. അപ്പോൾ ഈ ഒരു സമയം നിങ്ങളുടെ പേഴ്സണെ കുറിച്ച് പോസിറ്റീവായി ആലോചിച്ചുകൊണ്ട് തന്നെ റീഡിങ്ങുമായിട്ട് കണക്റ്റ് ആവാൻ ശ്രമിക്കുക. Going with the flow, mind, politics, laziness, ഒരു കാർഡ് കൂടി എടുക്കാം. റൈപ്നെസ്. ഇവിടെ നമ്മൾ ഈ ഒരു പേഴ്സൻ്റെ സിറ്റുവേഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മാനസികമായിട്ട് വളരെ ഡിസ്റ്റർബ്ഡ് ആണ് ഈ ഒരു വ്യക്തി. ഒരുപാട് ആലോചിച്ച് കൂട്ടുന്നുണ്ട്, പല കാര്യങ്ങൾക്കും ഉത്തരമില്ല, ആകെ ടെൻഷനായിട്ടുള്ളൊരു മൈൻഡ് സെറ്റ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ടെന്നുള്ളതാണ്. നമ്മളിവിടെ കാണുന്ന പോലെ തന്നെ മൊത്തം കൺഫ്യൂസ്ഡ് ആണ്, കുഴഞ്ഞു മറിഞ്ഞ് കിടക്കുന്ന ഒരവസ്ഥയാണ്. പക്ഷേ ഇത് ഈ ഒരു പേഴ്സൺ അവരുടെ ഒരു ടെൻഷൻ അല്ലെങ്കിൽ ആങ്സൈറ്റി, ഫിയർ ഇതൊന്നും ആരെ അറിയിക്കുന്നുണ്ടാവില്ല, അല്ലെങ്കിൽ അത് ഷെയർ ചെയ്യാനായിട്ട് ഈ ഒരു പേഴ്സൺ ഇപ്പോൾ ആരും ഉണ്ടാവണമെന്നില്ല അങ്ങനെ വിശ്വസിച്ച് പറയാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ നമുക്കൊരു ടെൻഷൻ വരുന്നു, അല്ലെങ്കിൽ നമുക്കൊരുപാട് കാര്യങ്ങൾ നമ്മളുടെ മനസ്സിനെ അസ്വസ്ഥമാക്കുമ്പോൾ അത് ആരോടെങ്കിലും ഒന്ന് ഷെയർ ചെയ്യുമ്പോഴാണ് നമുക്ക് വലിയൊരു ആശ്വാസം കിട്ടുന്നത്. അപ്പോൾ ഇവിടെ അതുപോലും ഇല്ലാത്തൊരവസ്ഥയിൽ ഇവിടെയാണ് ഈ ഒരു പേഴ്സൺ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് നമുക്ക് കാണാം. ഇവിടെ നമുക്ക് ആ ഒരു ഗോയിങ് വിത്ത് the flow എനർജിയാണ്. അതായത് പോകുന്ന പോലെ അങ്ങനെ പോകുന്നു, ഒരുപാട് സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള ലൈഫിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നു. നമ്മൾ പറഞ്ഞതുപോലെ തന്നെ മാനസികമായിട്ടുള്ള ആ ഒരു ഡിസ്റ്റർബൻസ് എല്ലാം ഉണ്ട്. പക്ഷേ ഇത് മാക്സിമം ഈ ഒരു വ്യക്തി ആരെയും അറിയിക്കാതെ മുന്നോട്ട് പോകുന്ന ഒരു എനർജിയാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. അതായത് ഒരു ഫേക്ക് ഫേസ് ഇട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം മറ്റുള്ളവരുടെ മുന്നിൽ ഈ ഒരു വ്യക്തി വളരെ ഹാപ്പിയാണ്, ഒരു കുഴപ്പമില്ല, അല്ലാന്നുണ്ടെങ്കിൽ അവർ അവരുടെ കാര്യങ്ങളിൽ ഇൻവോൾവ് ആണ് എന്ന് പർപ്പസ്ഫുള്ളി കാണിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ടെന്നുള്ളതാണ്.
അപ്പോൾ അതാണ് നമ്മൾ നേരത്തെ പറഞ്ഞത്. ഇപ്പോൾ ഒരു കാര്യം ഷെയർ ചെയ്യാൻ പറ്റുന്നൊരു വ്യക്തി ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അത്രയും ഒരു ഫേക്ക് ഫേസ് ഇട്ട് നിൽക്കേണ്ട ഒരു ആവശ്യം വരില്ല നമ്മൾക്ക്, അല്ലെങ്കിൽ അത്രയും സ്ട്രെസ് ഉണ്ടാവുന്ന ഒരു ആവശ്യം വരില്ല. നമുക്ക് എന്തെങ്കിലുമൊക്കെ പറയാനും സംസാരിക്കാനും നമ്മളുടെ വിഷമം കേൾക്കാനെങ്കിലും ഒരാളുണ്ടല്ലോ എന്ന് ആശ്വസിക്കാം. ഇതൊന്നും ഇല്ലാത്തൊരു സാഹചര്യത്തിലൂടെയാണ് നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു ഫോൾസ് സ്മൈലിട്ട് സൊസൈറ്റിയുടെ മുന്നിൽ നടക്കുന്ന ഒരു എനർജിയാണ് കാണുന്നത്. മനസ്സിനകത്ത് നൂറുകൂട്ടം ആവലാതികളും സ്വസ്ഥതയില്ലായ്മയൊക്കെ ഈ ഒരു പേഴ്സണുണ്ട് എന്നുള്ളത് നമുക്കിവിടെ വളരെ എവിഡൻ്റ് ആണ്. പിന്നെ ചിലർക്കൊരു കാര്യമുണ്ട്, നമ്മളുടെ മനസ്സിൽ എന്തെങ്കിലും പ്രശ്നമോ അല്ലെങ്കിൽ ഒരുപാട് ടെൻഷനോ ഒക്കെ അനുഭവിക്കുമ്പോൾ വേറെ പല കാര്യങ്ങളിലേക്കും ശ്രദ്ധ ഡീവിയേറ്റ് ചെയ്ത് വിടാനായിട്ട് ശ്രമിക്കും. അത് ഈ ഒരു സ്ട്രെസ്സ് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് വേറെ പല കാര്യങ്ങളിലും എൻജോയ് ചെയ്യാനായിട്ടും അല്ലെങ്കിൽ ഇൻവോൾവ് ചെയ്യാനായിട്ടൊക്കെ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇവിടെ ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് പറയുമ്പോൾ നമുക്ക് ആ ഒരു ആസ്പെക്റ്റിൽ വേണമെന്നുണ്ടെങ്കിൽ കാണാം, അവർ കുറച്ചും കൂടി ഒരു അവരിലേക്ക് തന്നെ ഒന്ന് കോൺസെൻട്രേറ്റ് ചെയ്യാനായിട്ട്, അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു സെൽഫ് ലവ് ചെയ്യാനൊക്കെ ശ്രമിക്കുന്ന ഒരു എനർജിയും കൂടി നമുക്കിവിടെ കാണാം. പക്ഷെ മൊത്തത്തിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്രയും പീസ്ഫുൾ അല്ല ഈ ഒരു പേഴ്സൺ. ഇപ്പോൾ മറ്റുള്ളവരുടെ മുന്നിൽ എന്ത് പ്രറ്റൻഡ് ചെയ്താലും അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു സിറ്റുവേഷൻ ഓവർകം ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാലും ആൾക്കത് നടക്കുന്നില്ല എന്നുള്ളത് നമുക്ക് കാണാം. ഇവിടെ എന്തിനൊക്കെയോ വേണ്ടിയിട്ട് ഉള്ള ആ ഒരു വെയിറ്റിംഗ് എനർജിയും കൂടി നമുക്കിവിടെ കാണാം. അതായത് ചിലപ്പോൾ നമ്മളുടെ മനസ്സ് അസ്വസ്ഥമാകുന്നതിൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം വിചാരിക്കും, അല്ലെങ്കിൽ അത് വിചാരിച്ച പോലെ നടത്തിയെടുക്കാൻ കഴിയാതെ ആകുമ്പോൾ നമ്മൾ ആകെ സ്ട്രെസ് ആവാറുണ്ട്. അല്ലെങ്കിൽ എപ്പോഴായിരിക്കും ഇതൊക്കെ ഓക്കെ ആക്കാൻ പറ്റുക എന്ന് ചിന്തിച്ച് വിഷമിക്കാറുണ്ട്, ഫ്യൂച്ചറിനെ കുറിച്ച് ഓർത്ത് വിഷമിക്കാറുണ്ട്. അപ്പോൾ ഒരു പേഷ്യൻസ് എനർജിയിലേക്ക് ഈ ഒരു പേഴ്സൺ ഇപ്പോൾ വന്നിട്ടുണ്ട്. ഇവിടെ നമ്മൾ കാണുന്നത് പോലെ തന്നെ നമ്മൾ പറയില്ലേ തല്ലി പഴുപ്പിക്കുക എന്നുള്ളത്. അപ്പോൾ അത് വേണ്ട, നാച്ചുറൽ പ്രോസസ്സിൽ ഈ പല കാര്യങ്ങളും നടക്കട്ടെ എന്നുള്ളൊരു വെയിറ്റിംഗ് എനർജി നമുക്കിവിടെ കാണാം. അപ്പോൾ അങ്ങനെയുള്ളൊരു സിറ്റുവേഷനിലൂടെയാണ് കറൻ്റ്ലി ഈ പേഴ്സൺ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് നോക്കാം എന്താണ് ഈ ഒരു വ്യക്തിക്ക് മാനസികമായിട്ട് നിങ്ങളോടുള്ള ഒരു ആറ്റിറ്റ്യൂഡ്, അല്ലെങ്കിൽ എന്താണ് അവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. ഈ ഒരു സെപ്പറേഷൻ കാരണം തന്നെയാണോ ഇവരാകെ അസ്വസ്ഥമായിരിക്കുന്നത്, അതിനാണോ വെയിറ്റ് ചെയ്തിരിക്കുന്നത് എന്നുള്ളതൊക്കെ നമുക്ക് നോക്കാം. Wheel of Fortune, Five of Wands, Nine of Swords, Empress, Magician, Strength, Sun, Three of Wands, Five of Pentacles, Four of Wands, Seven of Swords, the Hierophant, the Devil, Ace of Pentacles, Hanged Man, Lovers. ഇവിടെ ഇവരുടെ നിങ്ങളോടുള്ളൊരു മാനസികാവസ്ഥ നമ്മൾ നോക്കുമ്പോൾ ഒരു പുഷ് ആൻഡ് പുൾ നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. അതായത് ഭയങ്കരമായിട്ട് മാനസികമായിട്ട് ഫ്രസ്ട്രേറ്റഡ് ആവുന്നുണ്ട് ഈ ഒരു പേഴ്സൺ. നമ്മൾ ചില കാര്യങ്ങൾ പറയില്ലേ, തള്ളാനും വയ്യ കൊള്ളാനും വയ്യ എന്ന് പറയുന്ന ആ ഒരു എനർജി നമുക്ക് ഓവറോളായിട്ടും പല കാർഡ്സിലൂടെയും കാണാനായിട്ട് കഴിയുന്നുണ്ടെന്നുള്ളതാണ്. നേരത്തെ നമ്മൾ ഇവരുടെ ഒരു സിറ്റുവേഷൻ ജസ്റ്റ് ഒന്ന് എടുത്ത് നോക്കിയപ്പോൾ നമ്മൾ കണ്ടതാണ് അവരുടെ ഒരു മൈൻഡ് അല്ലാതെ ആകെ കുഴഞ്ഞു മറിഞ്ഞിരിക്കുന്നൊരവസ്ഥയാണെന്നുള്ളത്. ഇവിടെ നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് അല്ലെങ്കിൽ നിങ്ങളോടുള്ളൊരു ആറ്റിറ്റ്യൂഡ് നോക്കുമ്പോൾ ഇതിനകത്തും അവരൊരുപാട് ബുദ്ധിമുട്ടുന്നതായിട്ട് അല്ലെങ്കിൽ മാനസികമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ ഈ വ്യക്തി ഒരുപാട് വിഷമിക്കുന്നതായിട്ടും സ്റ്റക്കാവുന്നതായിട്ടൊക്കെ നമുക്ക് ഇതിനകത്ത് കാണാനായിട്ട് കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ ഫസ്റ്റ് ഓഫ് ഓൾ ഈ ഒരു പേഴ്സൺ ചിലപ്പോൾ ഡെസ്റ്റിനിയിലൊക്കെ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം. മാത്രമല്ല നിങ്ങളുമായിട്ടുള്ള കണക്ഷൻ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ് ലൈഫിലെന്ന് വിചാരിച്ചിട്ടുള്ള അല്ലെങ്കിൽ അങ്ങനെ നോക്കിക്കണ്ടിട്ടുള്ള ഒരു പേഴ്സൺ ആയിരിക്കും. ചിലപ്പോൾ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാവാം നിങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഈ ഒരു പേഴ്സൻ്റെ ലൈഫിൽ, അല്ലെങ്കിൽ ഒരു ടേണിംഗ് പോയിൻ്റ് ആയിട്ട് ചിലപ്പോൾ നിങ്ങളുടെ ലൈഫിൽ വന്നുപെട്ട ഒരു പേഴ്സൺ ആയിരിക്കും, അല്ലെങ്കിൽ അവരുടെ ലൈഫിൽ നിങ്ങൾ ഒരു വഴിത്തിരിവുണ്ടാക്കി കൊടുത്തൊരു വ്യക്തിയും കൂടിയായിരിക്കും. ചില വ്യക്തികൾ നമ്മുടെ ലൈഫിലേക്ക് കടന്നു വരുമ്പോൾ ഒരുപാട് നല്ല നല്ല മാറ്റങ്ങൾ ഉണ്ടാവാറുണ്ട്, അല്ലെങ്കിൽ നമുക്ക് അതുവരെ ഇല്ലാത്ത ഒരുപാട് ഒരു പോസിറ്റീവ് എനർജി കിട്ടാറുണ്ട്. ഈ പറഞ്ഞ പോലെയൊക്കെയുള്ളൊരു മാറ്റം നിങ്ങൾ അവരുടെ ലൈഫിൽ ചെന്നതിന് ശേഷം അവർക്കുണ്ടായിട്ടുണ്ടാവാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു പേഴ്സണ് ഇപ്പോൾ അകന്ന് നിൽക്കുകയാണ്. നമ്മൾ പറഞ്ഞു സെപ്പറേഷൻ ഫേസ് ആണ് ഏത് തരത്തിലുള്ളതാണെന്നുണ്ടെങ്കിലും. അപ്പോൾ ഈ ഒരു സിറ്റുവേഷനിലാണെന്നുണ്ടെങ്കിൽ പോലും നിങ്ങളെ ഉപേക്ഷിച്ച് കളയാനായിട്ട് ആ ഒരു വ്യക്തിക്ക് കഴിയുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ തമ്മിൽ സംസാരിക്കുന്നുണ്ടാവില്ല, പക്ഷേ മാനസികമായിട്ട് ഇത് വേണ്ട, ഇത് നമുക്ക് ഉപേക്ഷിക്കാം അല്ലെങ്കിൽ മൂവ് ഓൺ ചെയ്യാം എന്ന് ഈ ഒരു പേഴ്സണ് അങ്ങനെ വിചാരിക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൂടി കൊണ്ടാണ് നമ്മൾ നേരത്തെ പറഞ്ഞത് അവർ ആ ഒരു ഡെസ്റ്റിനിയിൽ വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോഴുള്ള ഈ ഒരു സ്റ്റക്നെസ്സും കാര്യങ്ങളും മാറും എന്നുള്ള ഒരു ചിന്താഗതി ഈ ഒരു വ്യക്തിക്ക് നല്ലതുപോലെ ഉള്ളതായിട്ട് കാണാം.
മാത്രമല്ല, ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് ഈ വ്യക്തി ഒരു തീരുമാനമെടുക്കാൻ ശ്രമിക്കുമ്പോൾ ആളുടെ മനസ്സിൽ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളെക്കുറിച്ചുള്ള നമ്മളിവിടെ പറഞ്ഞ പോലെയുള്ള പല കാര്യങ്ങളും അവരുടെ മനസ്സിൽ വന്നു പോകുന്നുണ്ട്. എന്നാൽ ചില നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, അതായത് ചിലപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പുമായിട്ട് പ്രൊസീഡ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്കുണ്ടാവുന്ന ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിന് വന്ന് പെട്ടേക്കാവുന്ന കൂടുതൽ ബുദ്ധിമുട്ടുകളൊക്കെ ആയിരിക്കും. അപ്പോൾ അതും കറങ്ങിത്തിരിഞ്ഞ് മനസ്സിനകത്ത് വരുന്നൊരവസ്ഥ. അപ്പോൾ അത് തന്നെ ഒരു ഭയങ്കരമായിട്ടുള്ള ബ്ലോക്കേജ് ഉണ്ടാക്കുന്നുണ്ട്. നമുക്ക് ഒരു കാര്യത്തിനെക്കുറിച്ച് തന്നെ രണ്ട് വശവും ചിന്തിക്കുമ്പോൾ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, ഒരു ആക്ഷൻ എടുക്കാൻ പറ്റുന്നില്ല. ഈ ഒരു പേഴ്സണെ കുറിച്ച് ആഗ്രഹിക്കുമ്പോൾ ഇത് വേണം അല്ലെങ്കിൽ നഷ്ടപ്പെടുത്തിക്കൂടാന്ന് ചിന്തിക്കുന്ന അറ്റ് the same time തന്നെ വേറെ ചില കാര്യങ്ങൾ ആലോചിക്കുമ്പോൾ അയ്യോ ഇപ്പം ഞാനത് ചെയ്തു കഴിഞ്ഞാൽ ശരിയാവുമോ എന്നുള്ള ആ ഒരു സ്റ്റക്നെസ് അത് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിന് എതിരായിട്ട് ഒന്നിൽ കൂടുതൽ വ്യക്തികൾ ഉണ്ടാവാനുള്ള സാധ്യതയും കൂടുതലാണ്. അതായത് ചില റിലേഷൻഷിപ്പൊക്കെ നമ്മൾ മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ തേർഡ് പാർട്ടീസിൻ്റെ എണ്ണം കൂടുന്നു, അല്ലാന്നുണ്ടെങ്കിൽ ഒബ്ജക്ഷനായിട്ട് ഒരുപാട് പേര് നിൽക്കുന്നു. അപ്പോൾ അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് പേരും ആ ഒരു ഒബ്സ്റ്റക്കിൾസ് തരണം ചെയ്യാനായിട്ട് റെഡി ആണെന്നുണ്ടെങ്കിൽ ഓക്കെയാണ്. പക്ഷേ ഒരാളെങ്കിലും ഇടയ്ക്ക് വെച്ച് ഇടറി വീണാൽ അല്ലെങ്കിൽ കാല് മാറി പോയി കഴിഞ്ഞാൽ അത് ആ ഒരു രീതിയിൽ കൊണ്ടുപോകാനായിട്ട് കഴിയില്ല. അതുപോലെ ചിലർക്കെങ്കിലും ഇപ്പോൾ ഉള്ള ഈ ഒരു സെപ്പറേഷന് മുൻപായിട്ട് എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളോ ആർഗ്യുമെൻറ്റ്സോ അല്ലെങ്കിൽ ട്രസ്റ്റ് ഇഷ്യൂസോ അങ്ങനെയുള്ള എന്തെങ്കിലും കാര്യങ്ങളും കൂടി നടന്നിട്ടുണ്ടാവാം. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും ഈ ഒരു സംഭവിച്ചിട്ടുള്ള കാര്യങ്ങളിലെല്ലാം ഈ വ്യക്തി ആകെ ടയേർഡായിട്ടിരിക്കുകയാണ്. അല്ലാന്നുണ്ടെങ്കിൽ അവർ ഒട്ടും സന്തോഷത്തോടു കൂടിയല്ല മുന്നോട്ട് പോകുന്നത്. വളരെ ഒരു ഇവിടെ നമ്മൾ നോക്കുമ്പോൾ തന്നെ അറിയാം ആ ഒരു ഡാർക്ക് നൈറ്റ് ഓഫ് സോൾസ് എനർജിയൊക്കെയാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. ഒരു സ്വസ്ഥതയില്ല, സമാധാനമില്ല, സമാധാനമായിട്ട് ഒന്ന് ഉറങ്ങാൻ പറ്റുന്നില്ല. ആ ഒരു തരത്തിൽ ആകെ ഫെഡപ്പായിട്ടാണ് ഈ ഒരു പേഴ്സൺ ഇരിക്കുന്നത്. അവർ തീർച്ചയായിട്ടും ഇപ്പോഴത്തെ ഈ ഒരു അവസ്ഥയിൽ നല്ലൊരു സമാധാനം, സന്തോഷം അല്ലെങ്കിൽ ഒരു കംഫർട്ട് ലെവലൊക്കെ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. ആ ഒരു കംഫർട്ട് ലെവൽ ചിലപ്പോൾ കൊടുക്കാൻ കഴിയുന്നത് നിങ്ങൾക്ക് മാത്രമായിരിക്കും. കാരണം നമ്മൾ നേരത്തെ ഇവരുടെ സിറ്റുവേഷൻ നോക്കിയപ്പോൾ കണ്ടതാണ്, ഇവർക്ക് ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ ആരൊക്കെ കൂടെ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഒന്നും ജെനുവിനായിട്ട് ഷെയർ ചെയ്ത് പറയാൻ പറ്റുന്ന ആരും അവരുടെ ഒപ്പം ഇല്ല. ചിലപ്പോൾ പ്രത്യക്ഷത്തിൽ ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ടാവാം, അവരോടൊക്കെ നമ്മൾ നേരത്തെ കണ്ടതുപോലെ ഫേക്ക് ഫേസിൽ വ്യക്തി നിൽക്കുന്നുണ്ടാവാം. പക്ഷെ ഒരു ട്രസ്റ്റ് ഉണ്ടാവണമെന്നില്ല. അപ്പോൾ ആ ഒരു കംഫർട്ട് ലെവൽ കാര്യങ്ങളെല്ലാം ചിലപ്പോൾ നിങ്ങളുടെ അടുത്ത് മാത്രമായിരിക്കും ഈ ഒരു പേഴ്സൺ അനുഭവിക്കാനായിട്ട് കഴിയുന്നത്. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും അവർ നിങ്ങളില്ലാതെ വളരെയധികം മാനസിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടെന്നുള്ളത് നമുക്ക് കാണാം. അത് ഇപ്പോൾ നമ്മൾ ആ ഒരു പേഴ്സൺ അത് പറയാൻ ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ തമ്മിൽ കമ്മ്യൂണിക്കേഷൻ ഇല്ലാതിരിക്കുന്നൊരവസ്ഥയായതുകൊണ്ട് തന്നെ ഇപ്പോൾ പുറമെ നോക്കുമ്പോൾ നമ്മൾ നേരത്തെ കണ്ടതുപോലെ വളരെ ഹാപ്പി ആയിട്ടിരിക്കുന്നു, അല്ലെങ്കിൽ അവരൊരു ഫേക്ക് സ്മൈലിട്ട് നിൽക്കുമ്പോൾ അവർ ഹാപ്പിയാണ് എന്ന് ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നിയേക്കാം. പക്ഷേ സത്യത്തിൽ അങ്ങനെയല്ല എന്നുള്ളത് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പോൾ ഇവ ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവരൊരു സ്ട്രെങ്ത് അച്ചീവ് ചെയ്യാനായിട്ട് ഒരുപാട് ശ്രമിക്കുന്നുണ്ട്. കറന്റ്ലി ഒരു പേഴ്സൺ അത്രയും സ്ട്രെങ്തനല്ല.
നമ്മളിവിടെ കണ്ടതുപോലെ അവരുടെ മനസ്സിൽ പല ആഗ്രഹങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും ആകെ ടയേർഡാണ്, ഫെഡപ്പായിട്ടിരിക്കുന്നൊരവസ്ഥയാണ്. അപ്പോൾ അത് ഒന്നും കൂടി ഒരു നമ്മളുടെ മനസ്സിലുള്ള വിൽ പവറാണ് നമ്മളെ പല ആക്ഷൻ എടുക്കാൻ പ്രേരിപ്പിക്കുന്നതും മുന്നോട്ട് പോകാനുള്ള ധൈര്യം തരുന്നതൊക്കെ ഈ പറഞ്ഞ കാര്യമാണ്. അപ്പോൾ അതിനായിട്ട് ശ്രമിക്കുന്നുണ്ട് ഈ ഒരു പേഴ്സൺ, അതിനായിട്ട് മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടെന്നുള്ളത് നമുക്ക് കാണാം. തീർച്ചയായിട്ടും ആ ഒരു ലെവലിലേക്ക് മാറാനായിട്ട് ഈ ഒരു പേഴ്സൺ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. അവർക്ക് തന്നെ അവരുടെ ധൈര്യക്കുറവിനെ കുറിച്ച് നല്ലതുപോലെ അറിയാം എന്നുള്ളത് നമുക്കിവിടെ കാണാം. അതുപോലെ തന്നെ നമ്മളിവിടെ നോക്കുമ്പോൾ ആ ഒരു സൺ എനർജിയാണ്. ഈ ഒരു എംപ്രസ് സൺ എനർജി എന്നൊക്കെ പറയുമ്പോൾ അത്രയും പോസിറ്റീവായിട്ടുള്ള, അല്ലെങ്കിൽ ഒരു വ്യക്തി നമ്മളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഈ പറഞ്ഞ എനർജീസൊക്കെ നമ്മളവിടെ കാണുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് നമ്മളോടുള്ള ഒരു താല്പര്യം അല്ലെങ്കിൽ ആ ഒരു റിലേഷൻഷിപ്പ് അവർക്ക് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമുക്കവിടെ മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. തീർച്ചയായിട്ടും ഇപ്പോഴുള്ള ഈ ഒരു സിറ്റുവേഷനിൽ നിന്നൊരു ബ്രൈറ്റ് ഫ്യൂച്ചറിലേക്ക് പോകാനൊക്കെ ഇവരൊരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. ഈ ഒരു ഒറ്റപ്പെടലിൽ നിന്ന് ഇത് വീണ്ടും ഒരു സ്ട്രോങ് റീയൂണിയനിലേക്ക് പോകാനായിട്ട്, അല്ലെങ്കിൽ ആ ഒരു വീണ്ടും സന്തോഷകരമായിട്ടുള്ള നിമിഷങ്ങൾ ഉണ്ടാവാനായിട്ട് അവരൊരുപാട് ആഗ്രഹിക്കുന്നുണ്ടെന്നുള്ളത് കാണാം. ചിലപ്പോൾ നിങ്ങൾ തമ്മിൽ ഒരു ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പൊക്കെ ആയിരിക്കാം. എന്താണെന്നുണ്ടെങ്കിലും അവരൊരുപാട് പ്ലാൻ ചെയ്യുന്നുണ്ട്, ആഗ്രഹിക്കുന്നുണ്ടെന്നുള്ളത് നമുക്ക് വളരെ തീവ്രമായിട്ട് തന്നെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. അത് മാത്രമല്ല, പല കാര്യങ്ങളിലും നിങ്ങൾ തമ്മിൽ ഡിഫറൻസസ് ഉള്ള വ്യക്തികളായിരിക്കും. അപ്പോൾ അതും നിങ്ങൾക്കിടയിലുള്ളൊരു തടസ്സമായിരിക്കാനുള്ളൊരു കാര്യമാണ്. അതിപ്പോൾ ഇപ്പോൾ ചിലവരെ സംബന്ധിച്ച് സൊസൈറ്റിയുടെ മുമ്പിൽ പലരും രണ്ട് വ്യക്തികളെ സംബന്ധിച്ച് നോക്കുമ്പോൾ പലരും വീക്ഷിക്കുന്ന ഒരു കാര്യമാണ് അവരുടെ രണ്ട് പേരും ഒരേപോലെ സാമ്പത്തിക ഭദ്രതയുള്ളവരാണോ, അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരാൾ ഫിസിക്കലി കാണാൻ വളരെ നല്ല വ്യക്തിയായിരിക്കാം, ചിലപ്പോൾ ഒരാൾ അത്രയ്ക്ക് ഉണ്ടാവണമെന്നില്ല. അപ്പോൾ ഈ ഒരു സൊസൈറ്റി പ്ലീസിങ് എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. അതായത് ഈ ഒരു സൊസൈറ്റിയുടെ ജഡ്ജ്മെൻറ്റിനെ പേടിയുള്ള വ്യക്തികൾ എന്തെങ്കിലും ചെയ്യുമ്പോൾ മറ്റുള്ളവരെന്ത് കരുതും, അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു പൊസിഷനിലിരിക്കുന്നൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ പിന്നെ പറയാൻ വേണ്ട, ഞാൻ ഇന്നൊരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ എനിക്ക് സമൂഹത്തിലുള്ള ആ ഒരു വാല്യൂ നഷ്ടപ്പെടും, അല്ലെങ്കിൽ എൻ്റെ ഈ ഒരു ഡിസിഷനെ മറ്റുള്ളവരെങ്ങനെ കരുതും, അതെനിക്ക് ദോഷമായിട്ട് തീരുമോ, ഇങ്ങനെയുള്ള ആ ഒരു ചിന്താഗതിയും കൂടിയുള്ളവരാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി അവർക്ക് എന്തെങ്കിലും ആക്ഷനോ കാര്യങ്ങളൊക്കെ എടുക്കാനുള്ളൊരു ഭയവും കാര്യങ്ങളും ഉണ്ടാവും. അതുപോലെ ഫാമിലി അഗെയിൻസ്റ്റ് ആയിട്ട് നിൽക്കുക, ട്രഡീഷണൽ വാല്യൂസ്, ചിലപ്പോൾ ചിലവരെ സംബന്ധിച്ച് രണ്ടും രണ്ട് റിലീജിയനിലുള്ള വ്യക്തികളായിരിക്കാം, അങ്ങനെയുള്ള പല കാര്യങ്ങൾ, ചിലപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ സാമ്പത്തികപരമായിട്ട് വളരെ വ്യത്യാസമുള്ള വ്യക്തികൾ. അപ്പോൾ നിങ്ങൾക്കെതിരായിട്ട് പല കാര്യങ്ങളും നിൽക്കുന്നുണ്ട് എന്നുള്ളൊരു ഫാക്ടർ നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ചിലരുടെയൊക്കെ റിലേഷൻഷിപ്പിൽ കണ്ടിട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ ഭയങ്കര ശക്തമായിട്ട് ഇഷ്ടപ്പെടുന്ന വ്യക്തികളുണ്ടാവും, ചിലപ്പോൾ വർഷങ്ങളോളം അവർ പ്രണയിച്ചെന്നിരിക്കും. പക്ഷേ ഒരു കമ്മിറ്റ്മെൻറ്റിലേക്ക് എത്തുമ്പോൾ അല്ലെങ്കിൽ വിവാഹം പോലെയുള്ള ഒരു കാര്യങ്ങളിലേക്ക് എത്തുമ്പോൾ അപ്പോഴായിരിക്കും ഈ നൂറുകൂട്ടം ചോദ്യങ്ങൾ തലപൊക്കി വരുന്നത്, സൊസൈറ്റീനെ പറ്റി ചിന്തിക്കുന്നത്, വീട്ടുകാരെ പറ്റി ചിന്തിക്കുന്നത്, ഇങ്ങനെയുള്ള പൊരുത്തക്കേടുകൾ ചിന്തിക്കാനായിട്ട് തുടങ്ങുന്നത്. അപ്പോൾ ഇത് ചിലപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്ന പീരീഡൊക്കെ പാർട്ട്ണർ ചോദിക്കുമ്പോൾ ഒരു കുഴപ്പമില്ല, അല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ ധൈര്യമായിട്ട് നമുക്കത് ഓവർകം ചെയ്യാം എന്നൊക്കെ വാക്ക് കൊടുത്തിട്ടുള്ള വ്യക്തിയായിരിക്കും. പക്ഷെ കാര്യത്തോട് അടുക്കുമ്പോൾ പേടിയാവാനായിട്ട് തുടങ്ങും, അല്ലെങ്കിൽ അതൊരു റീസണായിട്ട് പറഞ്ഞ് മാറി നിൽക്കുന്ന ആൾക്കാരുണ്ട്. അത് ഒരു എക്സാമ്പിളായിട്ട് പറഞ്ഞു എന്നേ ഉള്ളൂ.
ഈ ഒരു സെപ്പറേഷൻ ഫേസിൽ പോലും നിങ്ങളോടൊരു വളരെ സ്ട്രോങ് ആയിട്ടുള്ള മാഗ്നറ്റിക് അട്രാക്ഷൻ ഈ വ്യക്തിക്ക് ഉണ്ടെന്നുള്ളത് നമുക്ക് കാണാം. വളരെ തീവ്രമായിട്ട് അവർ നിങ്ങളെ ആഗ്രഹിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഇത്രയേറെ പ്രക്ഷുബ്ധമായിട്ടുള്ള സാഹചര്യങ്ങളും മാനസികാവസ്ഥയിലൂടെ പോയിട്ടും അവർക്ക് നിങ്ങളെ വിട്ടുകളയാനായിട്ട് കഴിയുന്നില്ല. അവർ അത്രത്തോളം നിങ്ങളിൽ അട്രാക്റ്റഡ് ആണ്. അല്ലാന്നുണ്ടെങ്കിൽ മറ്റൊരു തരത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ അഡിക്റ്റഡ് ആണെന്ന് പറയാം. അപ്പം അതും കൂടി കൊണ്ടാണ് ഈ ഒരു പേഴ്സൺ എന്തൊക്കെ ചെയ്യാൻ ശ്രമിച്ചിട്ടും അവർക്ക് ഓക്കെ ആയിട്ട് മാറാനായിട്ട് കഴിയാത്തത്. നമ്മൾ നേരത്തെ അവരുടെ സിറ്റുവേഷനിൽ കണ്ടതുപോലെ മറ്റുള്ളവരുടെ മുൻപിൽ എനിക്ക് കുഴപ്പമില്ല എന്ന് പറഞ്ഞ് ചിരിച്ച് നിന്ന് കഴിഞ്ഞാലും, അല്ലെങ്കിൽ അവരുടേതായിട്ടുള്ള വേറെ എന്തെങ്കിലും കാര്യങ്ങൾ എൻഗേജ് ആവാൻ ശ്രമിച്ചു കഴിഞ്ഞാലൊന്നും അവർക്ക് പീസ്ഫുള്ളായിട്ട് ഇരിക്കാൻ പറ്റാത്തത് ഈ പറഞ്ഞൊരു കാര്യം കൊണ്ട് തന്നെയാണ്. അതുപോലെ തന്നെ ഇവിടെ സ്ട്രോങ് തേർഡ് പാർട്ടി ആയിട്ട് നിൽക്കുന്നത് പലർക്കും അവരെക്കാൾ, അതായത് നിങ്ങളുടെ പേഴ്സണേക്കാൾ ഏജ് കൂടുതലുള്ള ഒരു വ്യക്തിയായിരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ വളരെ മെച്യൂർ ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയിരിക്കും. വളരെ സ്ട്രോങ് ആൻഡ് ബോൾഡ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ഇവർ ഭയപ്പെടുന്നുണ്ടാവാം. അപ്പോൾ ആ ഒരു എനർജിയും കൂടി നമുക്കിവിടെ നല്ലതുപോലെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പോൾ അവർക്ക് ആക്ഷൻ എടുക്കാനുള്ള ഒരു ഭയം, ആങ്സൈറ്റി, ഫിയർ, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പേഴ്സണെ സ്റ്റക്കാക്കി നിർത്തുന്നത്. ഇവിടെ നമ്മൾ കാണുന്നത് പോലെ തന്നെ ഒരു പുതിയ തുടക്കം അല്ലെങ്കിൽ നിങ്ങൾക്കൊരു പുതിയ ഓഫർ തരാനായിട്ടൊക്കെ ഇവർ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ ഇവിടെ വീണ്ടും നമ്മൾ നോക്കുമ്പോഴത്തേക്കും ആ ഒരു വെയിറ്റിംഗ് എനർജി അല്ലെങ്കിൽ ഒരു സ്റ്റക്നെസ്സിലേക്ക് പോകുന്നു എന്നുള്ളതാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. അപ്പം നമ്മൾ നേരത്തെ ആണെന്നുണ്ടെങ്കിലും അവരുടെ സിറ്റുവേഷൻ നോക്കിയപ്പോഴും നമ്മളവിടെ കണ്ടു ഒരു വെയിറ്റിംഗ് എനർജി കണ്ടതാണ്. ഇവിടെയും നമുക്കത് കാണാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പം എങ്കിലും ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എത്രയൊക്കെ ചോയ്സസ് ഉണ്ട്, അല്ലെങ്കിൽ ചോയ്സ് അല്ലെങ്കിൽ ഓഫറായിട്ട് ആര് വന്നു കഴിഞ്ഞാലും നിങ്ങൾക്ക് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പ്ലേസ് ഈ ഒരു പേഴ്സൻ്റെ മനസ്സിനകത്തുണ്ട്. അത് അവർക്ക് ആർക്കും കൊടുക്കാൻ പറ്റില്ല. അതിൻ്റെ ഒരു സഫറിങ്സാണ് അവരിപ്പോൾ അനുഭവിക്കുന്നത്. പക്ഷെ ആ ഒരു ലെവലിലേക്ക് എത്താനായിട്ട് കുറച്ച് വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. അല്ലാന്നുണ്ടെങ്കിൽ അതിനുള്ള സമയമാവുന്നേ ഉള്ളൂ എന്നാണ് ഈ ഒരു പേഴ്സൺ വിചാരിക്കുന്നത്. അപ്പോൾ മറ്റൊരു ആംഗിളിൽ നമ്മളത് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ടൈം അല്ലെങ്കിൽ ആ ഒരു ഡിവൈൻ ടൈമിംഗ് എന്ന് പറയുന്നത് നിങ്ങളുടെ പേഴ്സൺ ഒരു ഫുൾ ഓൺ മോഡിൽ ആക്ഷൻ എടുക്കുന്ന ഒരു സമയം തന്നെയാണ്. അപ്പോൾ അതിനുള്ള ഒരു നമ്മളിവിടെ കണ്ടതുപോലെ ഒരു ആ ഒരു സ്ട്രെങ്ത് അച്ചീവ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അതിനായിട്ട് മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളതൊക്കെ പറഞ്ഞു. ആ ഒരു എനർജിയിലേക്ക് അവരെത്തുമ്പോഴാണ് ഇതിനകത്ത് അവർക്ക് ആക്ഷനായിട്ട് സ്ട്രോങ് ആയിട്ട് എടുക്കാനായിട്ട് സാധിക്കുക. അതുവരെ ഈ ഒരു പേഴ്സൺ ഇങ്ങനെ കിടന്ന് കൺഫ്യൂസ്ഡ് ആയിക്കൊണ്ടിരിക്കും, അല്ലെങ്കിൽ ഒരു ചക്രത്തിനകത്ത് പെട്ടതുപോലെ കിടന്ന് കറങ്ങിക്കൊണ്ടിരിക്കും. അപ്പം ആക്ച്വലി ഇവിടെ അവരുടെ കയ്യിലാണ് ഇതിൻ്റെ കീ. നിങ്ങളുടെ പ്രശ്നത്തിൻ്റെ ആ ഒരു സൊല്യൂഷൻ എന്ന് പറയുന്നത് ഈ ഒരു പേഴ്സൻ്റെ കയ്യിലുണ്ട് എന്നുള്ളത് ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഈ വ്യക്തി മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു സാക്രിഫൈസ് എനർജി പോലെയാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. അതായത് മറ്റാർക്കോ വേണ്ടിയിട്ട് അവർ നിങ്ങളുടെ റിലേഷൻഷിപ്പ് പെൻഡിങ്ങിൽ വെക്കുന്ന ഒരവസ്ഥയാണ്. അവർക്ക് മാനസികമായിട്ട് താല്പര്യമില്ലാത്തത് കൊണ്ടോ നിങ്ങളോട് സ്നേഹം ഇല്ലാത്തത് കൊണ്ടല്ല, അവരുടെ ഒരു സിറ്റുവേഷൻ വൈസ് അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ ഒരു സാക്രിഫൈസിങ് എനർജിയാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ അതും കൂടി കൊണ്ടാണ് എന്തൊക്കെ ഒരു ത്യാഗമനോഭാവത്തിൽ അവർ കാര്യങ്ങൾ ചെയ്യുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാലും അവരുടെ ആ ഒരു സോളിനെ അവർക്ക് തൃപ്തിപ്പെടുത്താൻ പറ്റാത്തത് അതുകൊണ്ട് തന്നെയാണ്.
അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു പേഴ്സൻ്റെ മനസ്സിനകത്തുണ്ട്. ആരോടും അവർക്കത് ഷെയർ ചെയ്യാനും പറ്റുന്നില്ല. ഇവിടെ നമ്മൾ കാണുന്നത് പോലെ മൊത്തത്തിൽ ഒരു ഹൈഡിങ് എനർജിയിലാണ് ഈ ഒരു പേഴ്സൺ പോയിക്കൊണ്ടിരിക്കുന്നത്. അവരുടെ മനസ്സും അവർക്ക് ആരോടും റിവീൽ ചെയ്യാൻ പറ്റുന്നില്ല, നിങ്ങളോടും ഷെയർ ചെയ്യാൻ പറ്റുന്നില്ല, ഒന്നും. ആ ഒരു ആംഗിളിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയുടെ എനർജിയാണ്. അപ്പോൾ നമ്മളിവിടെ പറഞ്ഞ പല കാര്യങ്ങളും നിങ്ങളുമായിട്ട് റെസനേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. തീർച്ചയായിട്ടും നിങ്ങളുമായിട്ട് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ കമൻറ്റ് ചെയ്യുക. പ്രത്യേകിച്ച് ഈ പറഞ്ഞതുപോലെ മറ്റാർക്കെങ്കിലും വേണ്ടി സാക്രിഫൈസ് ചെയ്ത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിന്ന് മാറി നിൽക്കുന്ന ഒരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നിങ്ങൾക്കത് കണക്റ്റ് ആവാനായിട്ട് സാധിക്കും. അപ്പോൾ ഇവിടെ നിങ്ങളുമായിട്ട് കണക്റ്റ് ആവുന്ന numbers number one, three, five, six, eight, ten, twelve, fifteen and nineteen. ഇനി ഇവിടെ പ്രൊമിനൻ്റ് ആയിട്ടുള്ള zodiac signs Taurus, Virgo, Capricorn വന്നിട്ടുണ്ട്, സ്കോർപിയോ, പൈസസ് വന്നിട്ടുണ്ട്, അക്വേറിയസ്, ലീബ്ര, ജെമിനായി വന്നിട്ടുണ്ട് ആൻഡ് ലിയോ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളുടെ ഇന്നത്തെ റീഡിംഗ് ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നേരത്തെ പറഞ്ഞതുപോലെ കണക്റ്റ് ആവുന്ന കാര്യങ്ങൾ കമൻറ്റ് ചെയ്യുക. ഒരു സ്ട്രോങ് ബോണ്ടിങ്ങിനൊക്കെ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ, ഈ പറഞ്ഞതുപോലെ ഒരു സെപ്പറേഷൻ ഫേസിലൊക്കെ പോകുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു സ്ട്രോങ് ബോണ്ടിങ് റീകൺസിലേഷൻ ഒക്കെയാണ് വേണ്ടത്. അപ്പോൾ അതിനായിട്ട് തന്നെ നിങ്ങൾ ക്ലെയിം ചെയ്യുക. തേർഡ് പാർട്ടി സ്ട്രോങ് ആണെന്നുണ്ടെങ്കിൽ തേർഡ് പാർട്ടി റിമൂവലിന് വേണ്ടിയിട്ടും നിങ്ങൾ ക്ലെയിം ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ റീഡിംഗ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.